ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഗ്രീൻ ബീൻസ് കറി വയ്ക്കാനാണ്. അപ്പോൾ കിഴങ്ങൊന്നുമില്ല കേട്ടോ, ഇത് മാത്രമായിട്ടൊരു കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ അതാദ്യം ഒന്ന് വേവിക്കാനെടുത്ത് ദോശയ്ക്ക് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ദോശ ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴേക്കും ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. തേങ്ങയൊന്നും ഇല്ലാതെ വെറുതെ ഒന്ന് വഴറ്റിയെടുക്കാനാണ് കേട്ടോ, മസാലയൊക്കെ ഇട്ടിട്ട്. ഒരു ഗ്ലാസ് ചായ കുടിക്കട്ടെ. അപ്പോൾ നമുക്ക് മസാല ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ സവാളയും പച്ചമുളകൊക്കെ ഇടുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ അങ്ങോട്ട് വഴറ്റാട്ടാ. ഞാൻ കടലയിലൊക്കെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആദിലേ ഒരു തക്കാളി എടുക്ക് പൊന്നു, ഒരു നല്ല പഴുത്ത തക്കാളി നോക്കി എടുക്ക് കേട്ടാ, കഴുകിയിട്ട് കൊണ്ടുവാ. ആ മോള് മദ്രസ വിട്ട് എത്തിയിട്ടില്ല കേട്ടാ, അതിൽ നേരത്തെ എത്തി. കഴുക്, നല്ലോണം കഴുക്. ആ കത്തി ഇങ്ങോട്ട് എടുക്ക്. കഴുകിയിട്ട് പിന്നെ അങ്ങനെ ഇവിടെ വെക്കണം. ഒന്ന് എടുത്ത് കഴുകുക ഒന്നും കൂടെ, അല്ലെങ്കിൽ നീ ഇത് ഈ മൊബൈൽ പിടിക്കുമ്പോൾ കഴുകുക. കാട്ട് ലൈറ്റ് അടിക്ക്.
ചെല്ലാം ഒന്ന് പോണ്ടെന്നൊക്കെ പറഞ്ഞു.
ഒരു തക്കാളി മുറിച്ചപ്പോൾ പോരാന്ന് തോന്നി വീണ്ടും ഒരു തക്കാളി മുറിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും തോട്ടത്തിൽ നിന്ന് <clears throat> വിളിച്ചു, വെട്ട് കഴിഞ്ഞു പറഞ്ഞിട്ട് വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങോട്ട് വരട്ടെ. ഇപ്പം പാലെടുക്കാൻ പോയാൽ 9:30 ആകുമ്പോഴേക്കും വരാം കേട്ടോ. ആദ്യം സ്കൂളിൽ പോകുമ്പോഴേക്കും എത്താം. അപ്പോൾ അയ്യാൻകുട്ടിനെ കൊണ്ടുപോകണ്ട എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവർ ഞാൻ പറഞ്ഞൊന്ന് വേഗം വരി, ദോശ കഴിച്ചിട്ട് പോവാം, ഞാനും റെഡിയാകാമെന്ന് പറഞ്ഞു. പിന്നെ ബാക്കിയുള്ള ചോറ് വെക്കൽ, കറി വെക്കൽ, തുണി കഴുകൽ അതെല്ലാം വന്നിട്ടാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയാണ്. നമ്മൾക്ക് ഡെയിലി ഒരു വീഡിയോ ഇടണ്ട. അപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാണിക്കുകയും ചെയ്യണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ ഞാൻ ഇങ്ങനെ ഓരോന്നൊക്കെ ഇടണോ എടുക്കണോ എന്നൊക്കെ പറയണത്. ഇപ്പോൾ ഒരു ഗ്രീൻ ബീൻസ് കറി ഒന്ന് മസാലക്കറി വെക്കുക പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ലേ. പിന്നെയും ആരെങ്കിലും കുക്കിംഗ് അറിയാത്തവരുടെ ശ്രദ്ധയിൽ എൻ്റെ ഈ വീഡിയോ പെടുകയാണെങ്കിൽ ഒന്ന് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. പുതിയ കുട്ടികളൊക്കെ ഒന്ന് വീഡിയോ കാണുന്നുണ്ടെങ്കിലേ, അതായത് ഈ ഹോസ്റ്റലിൽ താമസിക്കുന്നവരും അങ്ങനെയുള്ളവരൊക്കെ ആരെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധയിൽപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്. നമ്മുടെ വീഡിയോ അങ്ങനെയുള്ളവരൊന്നും കാണുമൊന്നുമില്ല. ഇതൊക്കെ ഒരു 100 പേര് 150 പേര് ഇത്ര പേരെ കാണുന്നുള്ളൂ.
ബാടീന്നാ ബാ പറയണം, ഉമ്മ പറയണം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടാ. അപ്പൊ ഇക്കന്നെ ഇടയ്ക്കിടയ്ക്ക് ഡീ ഡി എന്നൊക്കെ വിളിക്കുന്ന കേട്ടിട്ട് അയ്യാൻകുട്ടിയും ചില സമയത്ത് എന്നെ വാടി എന്നൊക്കെ വിളിക്കട്ടാ. ഉമ്മാനെ ഡി വിളിക്കോ? ഇല്ല പറ. ആ സോറി ഉമ്മ പറ. ആ അങ്ങനെ തന്നെ നല്ല കുട്ടികൾ. നിനക്ക് ഉമ്മ കറിയാക്കട്ടെ, വാപ്പച്ചി വിളിക്കും കറിയാക്കട്ടെ വേഗം. പിന്നെ ഇതാ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കട്ടെ ആവശ്യത്തിനുള്ളത്. മുളക് പൊടി ഓവറായിട്ട് വേണ്ട, കുറച്ച് മതി. പച്ചമുളകൊക്കെ നല്ല എരിവുള്ളതാണ്. മാത്രമല്ല പലഹാരത്തിന് ഒരുപാട് എരിവൊന്നും വേണ്ടല്ലോ. മഞ്ഞൾപ്പൊടി എടുക്കട്ടെ. എൻ്റെ ആദിലാണ് കേട്ടോ ക്യാമറാമാൻ. അപ്പം അവൻ നേരത്തെ വന്നപ്പോൾ അവൻ്റെ കയ്യിൽ ഞാൻ ക്യാമറ അങ്ങോട്ട് ഏൽപ്പിച്ചു. ഇത് വേഗം ചെയ്യാനിട്ടൊക്കെ എത്തിയതും ചോദിക്കാം ആയില്ലേന്ന്. ഇനി വേഗം ദോശ ഉണ്ടാക്കണം. ഓ ഇന്നൊരു തക്കാളി ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അതിനുള്ള ടൈമൊന്നുമില്ല. അപ്പോൾ രാത്രി വേണമെങ്കിൽ ദോശയ്ക്കൊക്കെ അത് ഉണ്ടാക്കി രാത്രി ഉണ്ടാക്കി തരാട്ടോ. അതിലേ അപ്പോൾ ഈ കറി കൂട്ടി കഴിക്കണം കേട്ടാ. ഇവനിക്കൊക്കെ ആ തക്കാളി ചമ്മന്തിയാണ് നല്ല ഇഷ്ടം. ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കി അപ്പം ചോദിക്കും തക്കാളി ചമ്മന്തി ഉണ്ടാക്കിയില്ലേന്ന്. ഇന്നത് വിശക്കണോ? അല്ലോ ആയാ കുട്ടിക്ക് വിശക്കണം അത്ര. ഇപ്പൊ തരാട്ടാ.
മണ്ണ് പൊട്ടു.
ആ പുട്ടാ വേണ്ടത്. ആ തരാ തരാം. ഇങ്ങോട്ട് എടുക്ക്. അപ്പം ഇന്നൊരു ലൂസായിട്ടുള്ളൊരു കറിയായിട്ട് ഇതിൽ രണ്ട് കിഴങ്ങൊക്കെ ഇടണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ രാവിലെ നോക്കിയപ്പോഴാണ് കിഴങ്ങൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും ഇങ്ങനെ ആവട്ടെ, കുഴപ്പമൊന്നുമില്ല. കറി ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റൊക്കെ തന്നെ. അപ്പോൾ ഈ മസാലയും കടലയും എല്ലാം കൂടെ ഒന്ന് തിളച്ച് നല്ലപോലെ സെറ്റ് ആവട്ടെ കേട്ടോ. അപ്പോൾ കടലൊന്ന് വേവ് കുറവാണ് കേട്ടോ. ഞാൻ ഒരു വിസിലും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ, അല്ലാണ്ട് പെട്ടെന്ന് ഇനി ആവില്ല. ഇനി ദോശ ഉണ്ടാക്കാം. അപ്പം രണ്ടടുപ്പിൽ ഞാൻ ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ദോശയൊക്കെ ദാ ചുട്ടെടുക്കുകയാണ്. കറിയൊക്കെ ആയിട്ടുണ്ട്. ഒരുപാട് നൈസായിട്ടില്ല കേട്ടോ, കുറച്ച് കട്ടിക്കായിട്ട് ഇങ്ങനെ മൂടി വെച്ച് മറിച്ചിട്ടിട്ട് എടുക്കുകയാണ് കേട്ടോ. ദോശ ചുട്ടെടുക്കുകയാണ്. അപ്പോഴേക്ക് ഇതായി. ഇനി അത് മറിച്ചിട്ട് കൊടുക്കാം. ഓ അത് ആ ചക്കൻ വെളിയിലേക്ക് ഇറങ്ങി ഓടി. കട്ടാക്ക്. ഇപ്പോൾ പാലെടുക്കൽ പണിയെല്ലാം കഴിഞ്ഞു വന്നു. ഉമ്മ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് ആടിൻ്റെ ബോട്ടി കിട്ടുകയാണെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ടാ. ആട്ടും പണ്ടം പറയില്ലേ, അപ്പം അവിടെയൊക്കെ അത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നേരത്തെ പോകണം എടുക്കണമെങ്കിൽ, അതിന് അനിയത്തിനെ കൊണ്ടൊന്നും ആവില്ല. അപ്പം ഞങ്ങൾ പാലെടുക്കലൊക്കെ കഴിഞ്ഞ് പട്ടാമ്പി മാർക്കറ്റിൽ പോയിട്ട് ആടിൻ്റെ ബോട്ടിയൊക്കെ വാങ്ങിയിട്ട് വന്നു. ഇനി അവിടെ പോയാൽ ഉമ്മ തന്നെ ക്ലീൻ ചെയ്യുമ്പോഴേക്കും ഒരുപാട് സമയമാവും കേട്ടോ. എൻ്റെ ഉമ്മയാണെങ്കിൽ എന്തിരുന്ന് ജോലി ചെയ്യണമെങ്കിൽ അപ്പം ഉറക്കം തൂങ്ങുന്ന ആളാണ്.
അപ്പം ഞാൻ ഉള്ള സമയം കൊണ്ട് വേഗം ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഈ ചാണകം ആ സംഭവമൊക്കെ അവർ ക്ലീൻ ചെയ്ത് തന്നിരുന്നു. ഇവിടെ കൊണ്ടുവന്നൊന്ന് ചൂടുവെള്ളത്തിലിട്ടപ്പോൾ ബാക്കിയുള്ള കൊഴുപ്പ് പോലുള്ള ഇതത് കണ്ടില്ലേ, ഇങ്ങോട്ടെടുക്കി ഇതൊക്കെ അങ്ങോട്ട് മാറ്റിയെടുത്തു കേട്ടോ ഞാൻ. പിന്നെയൊക്കെ ഒന്ന് കട്ടിയായിട്ടെ എന്നിട്ട് ഒരു ബോക്സിലാക്കി ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് വേണം ഇത് കൊണ്ടുപോവാൻ. അവിടെ കൊണ്ട് കൊടുക്കും. ഉമ്മാടെ ഇഷ്ടത്തിന് ഉമ്മ വെച്ച് കഴിച്ചോട്ടെ. ഉമ്മാക്ക് പറഞ്ഞാൽ ഇതൊക്കെ ഉമ്മ തന്നെ വാങ്ങി ക്ലീൻ ചെയ്ത് വെച്ച് കഴിക്കുന്നതാണ് കേട്ടോ ഉമ്മാക്ക് തൃപ്തി. അപ്പോൾ ഇപ്പോൾ തീരെ വയ്യല്ലോ ആൾക്ക്. അപ്പം ഞാൻ ക്ലീൻ ചെയ്ത് കൊടുത്താൽ പിന്നെ ഉമ്മാക്ക് ഞാൻ അതവിടെ പോയിട്ട് ഒന്നും കൂടെ കഴുകിയിട്ട് പിന്നെ ഉമ്മാൻ്റെ ഇഷ്ടത്തിന് മസാലകളൊക്കെ ഇട്ടിട്ട് വെച്ചോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഒരു ആവശ്യത്തിന് വേണ്ടി ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ പോവുകയാണ് കേട്ടോ. ഒരാവശ്യമുണ്ട്, അതൊക്കെ പിന്നീട് പറയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ അർജൻറ്റായിട്ട് എൻ്റെ വീട്ടിലേക്ക് ഒന്ന് പോവുകയാണ്. അപ്പോൾ നാളെ വെള്ളിയാഴ്ച കുട്ടികൾക്ക് മദ്രസയില്ല, മറ്റന്നാൾ മദ്രസയില്ല. അപ്പോൾ നാളെ വൈകിട്ട് ഇങ്ങോട്ട് വരും. പിന്നെ വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം.
ഞങ്ങളങ്ങനെ എൻ്റെ നാട്ടിലെത്തിയിട്ടോ. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി. അപ്പം ഞാനും ആദിലും കൂടി ഇവിടുന്ന് നടന്ന് പോവുകയാണ്. ഇക്ക മോളും ആയാനും കൂടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക അവരെ അവിടെ കൊണ്ടാക്കിയിട്ട് വരും. അപ്പോൾ ഒരു ഹാപ്പി ഫിസിൻ്റെ ബോട്ടിലൊക്കെ ഞങ്ങൾ ആലത്തൂരിൽ നിന്ന് മേടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആലത്തൂർ വെച്ചിട്ട് ഇക്കാനെ കണ്ടുമുട്ടി. അപ്പോൾ അവിടെ നിന്നാണ് അയ്യാൻകുട്ടിനെ ഇക്കയുടെ കയ്യിൽ കൊടുത്തത്. ഇക്കയും മോളും അയ്യാൻകുട്ടിയും കൂടെ സ്കൂട്ടിയിൽ അവിടെ നിന്ന് ആലത്തൂരിൽ നിന്ന് പോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ബസ് കയറി ഇതാ വന്നു. അപ്പോൾ ഞാൻ ബോട്ടിയൊക്കെ ക്ലീൻ ചെയ്തത് ഇതേപോലെ ഒരു ബോട്ടിലിൽ അവിടെ നിന്ന് ആക്കിയിട്ടാണ് കേട്ടോ വന്നത്. ഇത് ആട്ടിൻ്റെ ബോട്ടിയാണ്. അപ്പോൾ ഇതിൽ കുറേ ഐസ് ക്യൂബൊക്കെ ഞാൻ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനി ഉമ്മ ഇവിടെ വന്ന് വേവിച്ചിട്ട് ഉമ്മയുടെ ഇഷ്ടത്തിന് അത് വെച്ചോളും. അതേപോലെ തന്നെ ഞാൻ കുറച്ച് ബീഫിൻ്റെ ബോട്ടിയും കൂടെ എടുത്തിരുന്നു. അത് ഞാൻ പട്ടാമ്പിയിൽ നിന്ന് തന്നെ ക്ലീനൊക്കെ ചെയ്ത് അവിടെ നിന്ന് തന്നെ നല്ലപോലെ വേവിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൂടെ ഇവിടെ വന്നിട്ട് ചെയ്യാനാകില്ല എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അത് ഞാൻ അവിടെ നിന്ന് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ കുക്കറിലൊക്കെ ഇട്ടിട്ട് നല്ലപോലെ വേവിച്ച് അത് ആറിയതിന് ശേഷം ഒരു ഇങ്ങനെ കണ്ടെയ്നറിലാക്കി ഒരു ബോക്സിലാക്കിയിട്ടാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നത്. അപ്പോൾ ഇതിനി ഒന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ ആ പണിയൊക്കെ എനിക്ക് തന്നെയാണ് കേട്ടോ. ഇവിടെ ഉമ്മയും അനിയത്തിയൊന്നും ചെയ്താലൊന്നും ശരിയാവില്ല. അവർക്കൊന്നും അതിൻ്റെ ശരിക്കുള്ളൊരു കണക്കൊന്നും അങ്ങനെ അറിയില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇവിടെ എപ്പോൾ വന്നാലും ആൾ കൂടിയാലും അങ്ങനെയുള്ള പണികളൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഉമ്മ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ സബോളയൊക്കെ തൊലി കളഞ്ഞ് തരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും എനിക്ക് നല്ല വിശപ്പായി. അപ്പോൾ ഉമ്മ ഇവിടെ ചീര മുരിങ്ങയും പരിപ്പും കൂടി കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വന്നതും മേൽ കഴുകിയതും ആദ്യം കുറച്ച് ചോറെടുത്ത് കഴിക്കുകയാണ് കേട്ടോ. നല്ല വിശപ്പായിരുന്നല്ലോ.
അപ്പോൾ അടിപൊളി മുരിങ്ങ പരിപ്പ് ചാറിട്ട് എനിക്ക് കഴിച്ചപ്പോൾ പണ്ടത്തെ ഓർമ്മയൊക്കെ വന്നു. അപ്പോൾ എന്തായാലും ഉമ്മ വെച്ച കറി അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എൻ്റെ വീട്ടിൽ പട്ടാമ്പിയിലൊക്കെ വെച്ചാലൊന്നും ഉമ്മ അവർക്കൊന്നും അധികം ഇഷ്ടപ്പെടില്ല. ഇത് കുരുമുളക്, ജീരകം, വെളുത്തുള്ളി അതൊക്കെ അരച്ച് ചേർത്തിട്ട് വെച്ചുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അവിടെ പറഞ്ഞാൽ പട്ടാമ്പിയിൽ പച്ചമുളക് മാത്രം ഇട്ടിട്ട് വെക്കുന്നതാണ് കേട്ടോ അവർക്കൊക്കെ ഇഷ്ടം. പിന്നെ നല്ലൊരു അടിപൊളി മാങ്ങച്ചാറൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ചായയൊന്നും വേണ്ട, ആദ്യം ചോറാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം വന്നതും മേൽ കഴുകിയതും ഞാൻ വേഗം ചോറ് കഴിക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊന്നും വേണ്ട, അവർ വന്നെത്തിയത് അവർ കളിക്കാൻ ഓടിയിട്ടാ. മൂന്ന് പേരും ആങ്ങളുടെ മക്കളുടെ ഒപ്പം അവർ കളിക്കാനോടി. പിന്നെ ഞാൻ വേഗം, എനിക്ക് വിശപ്പ് സഹിക്കാനായില്ല കേട്ടോ, ഞാൻ വേഗം എൻ്റെ വയറൊക്കെ നിറച്ചു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവർക്ക് ചായ ഇട്ട് കൊടുക്കലൊക്കെ ചെയ്തത് കേട്ടോ. പിന്നെ അനുജത്തി കടയിൽ നിന്ന് വരുന്ന സമയത്ത് കുറച്ച് പൊറോട്ടയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിരുന്നു. പിന്നെ ഞങ്ങൾ ബീഫിൻ്റെ ബോട്ടിയും പൊറോട്ടയും അതൊക്കെ കഴിച്ചു. പക്ഷെ ഞാനതൊന്നുമല്ല കേട്ടോ കഴിച്ചത്, ഞാൻ ഈ ചോറ് തന്നെയാണ് കേട്ടോ പിന്നെയും കഴിച്ചത്. പിന്നെയൊക്കെ കുറച്ച് ചൂട് ഇഡ്ഡലി വാങ്ങിയിട്ട് വന്നിരുന്നു. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി ഇഡ്ഡലിയൊക്കെ കിട്ടും, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയൊക്കെ ഈ ഭാഗങ്ങളിൽ കിട്ടും നമ്മൾ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ ഞാൻ കുറച്ച് ഈ വരുന്ന ഭാഗം ലൈവ് ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സമയമുള്ളവരൊക്കെ ആ വീഡിയോ ഒന്ന് കാണണേ.